എല്ലാവരുടെയും പ്രിയപ്പെട്ട diya krishna ഗർഭിണിയാണെന്നറിഞ്ഞ നാൾ മുതൽ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ജൂണിലോ ജൂലൈയിലോ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന വാർത്ത എത്താൻ പോകുന്നത്. ജൂണിലും ജൂലൈയിലുമായിരിക്കും ഇവരുടെ ഡേറ്റ് നൽകിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ പൂർണ്ണ ഗർഭിണിയായി നിൽക്കുകയാണ് diya krishna. കഴിഞ്ഞ ദിവസം ബേബി ഷവർ ചിത്രങ്ങൾ കൂടി പങ്കുവെച്ച് അവസാന ചടങ്ങും പൂർത്തീകരിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബേബി ഷവറിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി ഇവരുടെ വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെ നിരവധി പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകളോട് തന്നെ സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകളോടൊപ്പം തന്നെ പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന വാർത്തയും ഇതുതന്നെയാണ്. പൂർണ്ണ ഗർഭിണിയായി നിൽക്കുന്ന ദിയാകൃഷ്ണയ്ക്ക് നല്ല മാറ്റങ്ങളുണ്ട്. അമ്മയാകാൻ പോകുന്നതിൻ്റെ ഒരു ഭയവുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മയാവാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യ ആ കുടുംബത്തിൽ ദിയ തന്നെയാണെന്ന് പറയാം. കുട്ടികളോട് വളരെയധികം നല്ല സമീപനമാണ് ദിയയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രത്യേകമായി പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതും ഇതുതന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. എല്ലാവർക്കും വേണ്ടതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. ദിയാകൃഷ്ണയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയവരൊക്കെ തന്നെയും ജൂൺ ജൂലൈ മാസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അത്രയും അധികം പ്രേക്ഷകരാണ് ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തകൾ പങ്കുവെച്ച് ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് ചോദിക്കുന്നതും. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ തന്നെ വളരെയധികം താല്പര്യമാണ്. ദിയയുടെ ഗർഭകാലം മുതൽ തന്നെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്. ഇപ്പോൾ അവസാനമായി നടന്ന ബേബി ഷവർ ചിത്രങ്ങൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ബേബി വന്നു കഴിയുന്നതിന് ശേഷം മാത്രമേ ഇനി അടുത്ത ചടങ്ങുകളുള്ളൂ എന്നാണ് ഇപ്പോൾ diya krishna തന്നെ പറഞ്ഞെത്തിയിരിക്കുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയുമാണ് ദിയ ഇത് പങ്കുവച്ചിരിക്കുന്നത് എന്ന് പറയാം. ആരാധകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ ആരാധകർ ഓരോരുത്തരും സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതെന്നും പറയണം. കുഞ്ഞു വരാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ് ദിയ. വളരെയധികം തന്നെ ആവേശഭരിതമായി തന്നെ ജീവിതം മാറട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു എന്നാണ് പലരും കമൻറ്റുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്, പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് ദിയയുടെ വിവാഹം കഴിഞ്ഞ നാളു മുതൽ ദിയ ഗർഭിണിയാണെന്നറിഞ്ഞ നാളു മുതൽ കൂടുതൽ സന്തോഷമാണ് തോന്നുന്നതെന്നാണ് പറയാറുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റേതായ വാർത്തകളിൽ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് എത്തുന്നത്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ തന്നെ ഒരുപാട് ആഗ്രഹമുണ്ടെന്നും ഇവർ കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.